ഈ ഡിഷിനെ പാൽക്കപ്പ ഡിഷ് എന്ന് വിളിക്കാൻ പറ്റുമോ അറിയില്ല, പക്ഷേ പാൽക്കപ്പേനേക്കാളും അടിപൊളി ടേസ്റ്റായിരിക്കും ഇതുപോലെ നമ്മൾ കപ്പ ഉണ്ടാക്കി കഴിച്ചാൽ. അപ്പം ഞാനിവിടെ കപ്പ ഉപ്പിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. വെറുതെ ഉപ്പിട്ട് പുഴുങ്ങി വെച്ചിരിക്കുക, മഞ്ഞളൊന്നും ഇടാണ്ട് വെറുതെ ഉപ്പിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇതാദ്യം നമുക്കൊരു ചമ്മന്തി പോലെ അരച്ചെടുക്കണം തേങ്ങ. അപ്പോൾ ഇത് ഒരു 5-6 ടേബിൾ സ്പൂൺ തേങ്ങ ഉണ്ടാവും. അതിലേക്ക് എരിവിനാവശ്യമായിട്ട് 3 പച്ചമുളകും കല്ലുപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. വെള്ളമൊന്നും ചേർക്കാതെ കേട്ടോ അരയ്ക്കേണ്ടത്. ഇത് ചമ്മന്തിക്ക് അരയ്ക്കുന്ന പരുവത്തിൽ നല്ല പേസ്റ്റ് പോലെ അരയാനല്ല, ജസ്റ്റ് ഒന്ന് ക്രഷായി കിട്ടാനുള്ള അത്രയും മതി. അപ്പോൾ വെള്ളം ചേർക്കാണ്ട് അരച്ചാൽ അത് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ഞാനിവിടെ കുറച്ച് കട്ടി തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കട്ടി തേങ്ങാപ്പാൽ എടുത്ത് വെച്ച് അതിന് ശേഷം ചമ്മന്തി അരച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാനിവിടെ മൺചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു ടീസ്പൂൺ കടുക് ചൂടായി വരുമ്പോൾ അതിലിട്ട് പൊട്ടിക്കുക. പിന്നെ ഒരു 3-4 വറ്റൽ മുളക് അതും കൂടെ അതിനകത്തിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. ഒപ്പം തന്നെ ഇത്തിരി കറിവേപ്പില, ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. ഇതൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള കപ്പ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇതിലേക്ക് ഇനി ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങാ ചമ്മന്തി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കപ്പയിലേക്ക് ഈ ചമ്മന്തിയൊക്കെ പറ്റുന്ന രീതിയിൽ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. എന്നിട്ട് എടുത്തു വെച്ചിരിക്കുന്ന കട്ടി തേങ്ങാപ്പാലുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊരു 2 മിനിറ്റ് നേരം തിളയ്ക്കണം കേട്ടോ. നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം 2 മിനിറ്റ് ഇത് തിളയ്ക്കണം. മൂടിയൊന്നും വെക്കണ്ട, തുറന്ന് വെച്ചിട്ട് തന്നെ ഇത് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാനൊന്ന് ഉപ്പ് നോക്കി. അപ്പോൾ ഉപ്പ് ഒരു പൊടിക്ക് കുറവുണ്ട്. ഓൾറെഡി കപ്പയിൽ ഉപ്പിട്ടിട്ടുണ്ട്, ചമ്മന്തിയിൽ ഉപ്പിട്ടിട്ടുണ്ട്. എന്നാലും തേങ്ങാപ്പാൽ ഒഴിച്ചപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സാക്കിയെടുത്ത് സ്റ്റൗ ഓഫ് ചെയ്യുക. അടിപൊളി ടേസ്റ്റാണത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.